ഇന്നലെ രാത്രി ഒരു കാറ്റടിച്ചു അല്ലേ?
അതെ,
പക്ഷെ എൻ്റെ മോനെ, എനിക്ക് തോന്നുന്നു നമ്മള് ഈ അടുത്തൊന്നും ഇത്രയും വലിയൊരു കാറ്റ് കണ്ടിട്ടില്ല.
ഞാൻ വിചാരിച്ചു നമ്മള് ഒരു രാത്രി പന്ത്രണ്ട് മണിയെല്ലാം ആയ സമയത്താണ് കേട്ടോ കാറ്റ്. ഞാൻ വിചാരിച്ചില്ല വീടെല്ലാം പൊളിഞ്ഞ്.
ഭയങ്കര അതന്നെ, മൊത്തത്തിൽ ചിലപ്പോ പറിച്ചുകൊണ്ട് പോകുന്നായി പോയി. അത്രയും വലിയ ചുഴലിക്കാറ്റ് പോലത്തെ ശബ്ദം, ഇങ്ങനെ ഊ ആ ഒരു ശബ്ദമില്ലേ, അതും ഞങ്ങൾ ജസ്റ്റ് എന്നിട്ട് വീടിന്റെ പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോ തന്നെ ഇല്ലേ, ആ വാതിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുറന്നതും വെള്ളവും കാറ്റും കൂടെ.
ഉം. വാതില് തുറന്നപ്പോഴേക്ക് കാറ്റും വെള്ളമെല്ലാം അടിച്ച് അകത്തേക്കെല്ലാം കേറി.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞ് വേഗം അടക്കുന്നു.
ആ,
അമ്മേലെനിക്കില്ലേ രാത്രി എന്ത് കാറ്റാന്നറിയാമോ?
പിന്നെ എനിക്കില്ലേന്നാ.
ഇവിടെ നമ്മുടെ നാട്ടിലില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടായെന്നറിയാമോ ഇത് കാറ്റ് വന്നിട്ടല്ലേ.
ദൈവം സഹായിച്ച് ആർക്കും വേറെ ഒരു അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഇന്നാ ഉം.
അത് തന്നെ വലിയൊരു കാര്യം.
അതന്നെ അതന്നെ, ദൈവഭാഗ്യത്തിന് ആരുടെയും ആർക്കും വലിയ അപകടങ്ങളോ അല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല.
അത് ആ സമയത്ത് വീണതുകൊണ്ടാണ് കേട്ടോ, കാറ്റടിച്ചതുകൊണ്ടാണ് കേട്ടോ.
അതന്നെ. ഞങ്ങൾ ഇന്നലെ രാത്രി കാറ്റ് എന്നും പറഞ്ഞ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു കാറ്റും മഴയും കൂടി വേഗം വന്നു കേട്ടോ.
തെങ്ങെല്ലാം നോക്കിയേ.
ഇത് കണ്ടോ എന്ത് കാറ്റടിക്കണേന്ന് അറിയാമോ? നമ്മൾ ശരിക്കും പറഞ്ഞപ്പോ വീടിന്റെ ബാക്കിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്, ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റില്ല, അതുപോലെ കാറ്റാണ്. ബാക്കിൽ തെങ്ങെല്ലാം നോക്കിയാൽ ഫുള്ളായിട്ട് കാറ്റ് വന്നിട്ട് ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് തെങ്ങിനെ ഇപ്പം അങ്ങോട്ട് പറിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് കാറ്റ്. നല്ല ശബ്ദവും എല്ലാം കൂടിയായിട്ട് കാറ്റ് വരുന്നത് കേട്ടോ. എന്താ കാറ്റ്! ഇതിലും വലിയ കാറ്റാണ് ഈ കഴിഞ്ഞ രാത്രി ഉണ്ടായത്. എന്ത് കാറ്റായിരുന്നു അറിയാം? എത്ര തെങ്ങെല്ലാന്ന് പൊട്ടി വീണേക്കണെന്ന് അറിയാമോ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്
നികിട വീടാണ് ട്ടോ, നികിട വീട് കണ്ടാ. നികിട വീടിന്റെ ഷീറ്റാണതേ. ഞാനിവിടുന്ന് സൂം ചെയ്തെടുത്തതാണ് കണ്ടാ. കാറ്റത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, കാറ്റത്ത് ഇങ്ങനെ അടിക്കുന്നുണ്ടാ കേട്ടാ.
പറഞ്ഞോ.
ഇതാ നല്ല കാറ്റാണ്. ഇതാ.
ഇതുണ്ടോ, ഇങ്ങോട്ടൊക്കെ ഫുള്ള് വീണിട്ടുള്ള കേട്ടോ. ആളിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, പഞ്ചായത്ത് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ഷാജിയേട്ടൻ്റെ ഒക്കെ സ്ഥലമാണ് ഇത്. ഇവരുടെ വീടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ടാണ്, ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ടാണ് ഇതുപോലെ കാറ്റ് വീശിയിട്ടുള്ളത്. കാറ്റ് എല്ലായിടത്തും വീശി, പക്ഷേ ഇവിടെയാണ് അത് എനിക്ക് തോന്നുന്നു വന്ന് മൊത്തം ചുഴലിക്കാറ്റ് പോലെ ഉണ്ടായത്. ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ടാണ് ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ചതെന്ന് തോന്നുന്നു. ശരിക്കും പൊട്ടിച്ചിട്ടിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലുള്ള ഇത്രയും വലിയ തെങ്ങുകളൊക്കെ അങ്ങനെ തന്നെ കടയപ്പടി ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ ആ കാറ്റിൻ്റെയൊക്കെ ശക്തി. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് നമുക്ക് ആർക്കും കണക്കൂട്ടാൻ പറ്റില്ല കേട്ടോ. ഒന്നും അതിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ആരും പ്രകൃതിയുടെ ശക്തിയുടെ മുമ്പിൽ ആരും ഒന്നുമല്ല. നമ്മൾ വിചാരിക്കും ആ ഇതൊക്കെ അത്ര ബലത്തിലല്ലേ, ഇതെല്ലാം ഉറപ്പിലല്ലേ, എന്ത് കാറ്റ് വന്നാലും ഒന്നും പോകില്ലെന്ന്. പക്ഷേ ഒരു കാറ്റാ അല്ലെങ്കിൽ നല്ലൊരു മണ്ണിടിച്ചിലൊക്കെ നമ്മൾ കാണുന്നില്ല, അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ മുമ്പിൽ ഒന്നുമല്ലെന്ന് പറയുന്നത് അത് തന്നെയാണ്. കണ്ടില്ലേ ഇതിൻ്റെ ബാക്ക് ഭാഗമുണ്ട്, വീടിൻ്റെ ബാക്ക് ഭാഗമാണിത്. എത്ര തെങ്ങുകളൊക്കെയാണെന്ന് നോക്കിയിട്ട് ഇങ്ങനെ കറക്കി അടിച്ചിട്ട് നടുക്കുന്ന പൊട്ടിപ്പോയേക്കണെല്ലാം. കണ്ടോ, ഇതെല്ലാം നടുക്കുന്ന ഏകദേശം ആ ഒരു ഹൈറ്റിൽ കണക്കായിട്ടെല്ലാം പൊട്ടിയേക്കണത്. കാരണം മുകളിൽ നിന്ന് ഇങ്ങനെ കറങ്ങിയിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് കറക്കുമ്പോൾ തെങ്ങൊക്കെ പകുതിക്ക് നിങ്ങൾ പൊട്ടി വീഴേണ്ട. ഇത് ശരിക്കും ബാക്കിലൊരു കണ്ടൽക്കാടുണ്ട് ഇതിൻ്റെ. എന്നിട്ട് ആ കണ്ടൽക്കാടും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വീട് പോലും ഉണ്ടാവില്ല. കണ്ടില്ലേ? എന്തായാലും കാറ്റും മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, അതൊക്കെ പറയാനുള്ളൂ. ശ്രദ്ധിക്കുക. വീടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെയുള്ള മരങ്ങൾ ഒക്കെ അങ്ങനെ വീഴാൻ നിൽക്കുന്ന മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മുറിച്ച് മാറ്റുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. ആർക്കും ഒരു ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്ക് നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇനിയും കാണാനുള്ള ശക്തിയില്ല സത്യം പറഞ്ഞാൽ. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈ കാലവർഷം കൂടി ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോട്ടെ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നമുക്ക് പിന്നൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ കാറ്റൊന്നുമില്ല, ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇപ്പം എല്ലാം ശാന്തമായിട്ടുണ്ട്, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ.